ഹായ് എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന കർഷക അമ്മച്ചിയാണ്. ഏതാണ്ട് തൊണ്ണൂറ് വയസ്സുണ്ട് അമ്മച്ചിക്ക്. ശരിക്കും പറഞ്ഞാൽ പാല തൊണ്ണൂറ് കഴിഞ്ഞു അമ്മച്ചിക്ക്, തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു.
തൊണ്ണൂറ് കഴിഞ്ഞു.
ശരിക്കും പാലായിൽ ഇവിടെ ഒരു കൃഷിയിടത്തിൽ വരുമ്പോഴാണ് അമ്മച്ചി അടുത്ത് ഉള്ളൊരു ചേട്ടനാണ് പറയുന്നത്, അമ്മച്ചി ഇങ്ങനെ ഒരു അടിപൊളി കർഷക ഇവിടെ ഉണ്ട്, ഏതാണ്ട് കുറച്ചധികം ആടുകളുണ്ട്, അതുപോലെ കുറേ വിളകൾ അമ്മച്ചിയുടെ പരിപാലിക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് പറയുന്നത്. അത് അമ്മച്ചി തനിയാണ്, വേറെ ഒരാളെയും അമ്മച്ചി ആശ്രയിക്കാറില്ല. അതിനൊപ്പം തന്നെ ഇവിടെ വേറെ തൊഴിലാളികളൊന്നുമില്ല അല്ലേ അമ്മച്ചി?
തൊഴിലാളികൾ ഇതിലൊക്കെ ഉണ്ട്, നമ്മൾ വിളി വിളിക്കുന്നില്ല അതിൻ്റെ ആവശ്യം.
അതിന്റെ ആവശ്യമില്ല. അമ്മച്ചി കപ്പയിടും, ചേമ്പ് നടും, പിന്നെന്താണ് ചേന നടും, അങ്ങനെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാം അമ്മച്ചി ചെയ്യും.
പിന്നെ
അതിനൊപ്പം തന്നെ അഞ്ചാടുകൾ അല്ലേ അമ്മച്ചി? അപ്പൊ അമ്മച്ചിയുടെ വിശേഷങ്ങളാണ്, അയ്യോ സോറി, അമ്മച്ചിയുടെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പൊ അമ്മച്ചിക്ക് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി അമ്മച്ചി ഒന്ന് പരിചയപ്പെടുത്തണം. അമ്മച്ചിയെ പരിചയപ്പെടുത്തുകയല്ലേ? ഏഹ് എന്നാ ഞാൻ അവിടെ പോയി ഇരിക്കാം, അമ്മച്ചി ഒന്ന് പറയണം കേട്ടോ. ഏഹ് അമ്മച്ചി അങ്ങ് പറഞ്ഞാൽ മതി, അമ്മച്ചി ആരാണ്, അമ്മച്ചി എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ പറയല്ലേ?
എന്നാ പറയണ? ആ ആ പറയാ.
ഏഹ് എന്നാ പിന്നെ ഞാൻ അങ്ങ് പൊക്കോട്ടെ.
ആ അങ്ങനെ.
പാലായിലെ മേരിലാൻഡ് എന്നൊരു കൊച്ചു ഗ്രാമത്തിൽ ഞങ്ങൾ പരിചയപ്പെട്ട ഒരു അമ്മച്ചിയാണിത്. ഏതാണ്ടൊരു തൊണ്ണൂറ്റഞ്ച് വയസ്സിനടുത്ത് പ്രായം കാണും. അതൊരു ഏകദേശ കണക്കാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നവമാധ്യമങ്ങൾ ഇന്ന് ഭരണം നടത്തുന്ന കാലത്ത് പങ്കുവയ്ക്കാൻ വലിയ അറിവുകളോ സംസാരിക്കാൻ വലിയ വർത്തമാനങ്ങളോ ഒന്നും ഈ അമ്മച്ചിയിൽ നിന്ന് ഉണ്ടാവണമെന്നില്ല. പക്ഷേ നമുക്ക് പഠിക്കാൻ എന്തൊക്കെയോ ഈ അമ്മച്ചി നൽകുന്നുണ്ട്.
ജോബി ഇവിടെ വന്നു എൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ആടിനെ കൊണ്ടുവന്ന് കെട്ടിവെച്ച് പോയതാ. എനിക്ക് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു. പിന്നെ ഇപ്പോഴും തന്നെയാ താമസിക്കുന്നത്, ആരുമില്ല കൂട്ട്. പിന്നെ മൂന്ന് മക്കളുണ്ടായിരുന്നു. ഒരാൾ അച്ഛനുമായി, ഒരു കന്യാസ്ത്രീയായി പോയി, ഒരാൾ മരിച്ചും പോയി.
ഇവിടെയുള്ള എട്ടേക്കർ തെങ്ങിൻ തോട്ടത്തിന് നടുവിലെ കൊച്ചു വീട്ടിലാണ് അമ്മച്ചി താമസിക്കുന്നത്. അതും തനിയെ. നേരം പോക്കിന് ഫോണോ കമ്പ്യൂട്ടറോ ടി വിയോ ഒന്നും ഇവിടെയില്ല. എന്നാലും അമ്മച്ചി ഹാപ്പിയാ, ഡബിൾ ഹാപ്പി.
ഒരു കുഞ്ഞിപ്പെണ്ണിയിൽ ഫോട്ടോ എടുത്ത് കാണും കേട്ടോ.
ആടുകൾ ആടുകൾ എത്ര എണ്ണമുണ്ട്?
അഞ്ചെണ്ണം, മൂന്ന് മൂന്ന് കുഞ്ഞും രണ്ട് തള്ളി.
അഞ്ചെണ്ണോ? ആണോ? ഇവളുടെ പേരെന്നാ?
പേരൊന്നിനും ഇല്ല, കുഞ്ഞ് ആട്ടും കുഞ്ഞെ തന്നെ വിളിക്കുള്ളൂ.
ആണോ? അമ്മച്ചിയുടെ കൂടെ ഇവരെപ്പോഴും ഉണ്ടോ?
ഏ
അമ്മച്ചിയുടെ കൂടെ എപ്പോഴും ഉണ്ടോ ഇവര്?
ഞാൻ ഇങ്ങനെ ഇവിടെ വന്ന് കണ്ടെന്ന് കെട്ടും.
ആ
പിന്നെ എൻ്റെ എനിക്ക് അധികം പണിയൊന്നും ഇല്ലല്ലോ. നീ തൊന്നരോടി ഇങ്ങോട്ട് വരും.
ആ ഹാ ഹാ ആ
അത് കഴിഞ്ഞ് എൻ്റെ കൂടെ അങ്ങോട്ട് പോരും. അവരെ പിന്നെ ഇങ്ങോട്ട് ഓടിച്ചു വിടും.
അമ്മച്ചി അമ്മച്ചി ഞാനിവിടെ വരുമ്പോ അമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നു പെരക്കകത്തല്ലേ?
ആ എന്തായിരുന്നു അതെല്ലാം അവിടെ പെരക്കകത്ത് തൂറിയേച്ച് പോയെ. അത് കോരാനാ കോരാനായിട്ട് ഞാൻ തുണി തുണിയും വെള്ളമൊക്കെ എടുത്തോണ്ട് വന്നതാ.
പെര മുഴുവൻ നശിപ്പിച്ച്. ആ നമ്മൾ ഞാൻ നമ്മുടെ നമ്മുടെ ഇവളാണോ നമ്മുടെ മെയിൻ ആള്? ഈ ആടാണോ നമ്മുടെ മെയിൻ ആള്?
അത് ഇത് ഏറ്റവും കുഞ്ഞാ,
ആ ഹാ
അതാ അതിൻ്റെ തള്ളയാ. ഏറ്റടി ഫോട്ടോ എടുക്കാൻ നിന്റെ.
ഞാൻ അവിടെ നിന്നോ കേട്ടോ.
കണ്ണിന് ലേശം കാഴ്ചക്കുറവുണ്ട്. കേൾവിക്കും ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കുന്നു. ഓർമ്മ പിശകും സ്വാഭാവികം. എന്നാലും അതൊന്നും അമ്മച്ചിക്കൊരു വിഷയമേ അല്ല. അമ്മച്ചി രാവിലെ എഴുന്നേറ്റ് ആടുകളെയൊക്കെ കറന്ന് അവയെ ഈ തൊടിയിലൊക്കെ കൊണ്ട കെട്ടി പിന്നീട് അവയ്ക്കുള്ള ഭക്ഷണങ്ങളൊക്കെ നൽകി അമ്മച്ചി നേരെ പതിയെ പറമ്പിലേക്ക് ഇറങ്ങും. പിന്നെ ഇവിടെയും അവിടെയുമൊക്കെയായി ചെറിയ കൃഷിപ്പണികളാണ്. കപ്പ നടും, ചേന നടും, ചേമ്പ് നടും.
പത്ത് കപ്പ ഇട്ടിട്ട് കഴിഞ്ഞ കൊല്ലം എലി തിന്ന് കളഞ്ഞു ഒത്തിരി. പിന്നെ കുറേ ഉപ്പേരി അരിഞ്ഞ് മേരിക്കുട്ടിക്ക് കൊടുത്തു വിട്ടു. ഇയാണ്ട് ഇപ്പോൾ ഒട്ടും കിട്ടുകയായിരുന്നു അതിനെ. ഉപ്പേരി അരിയാനുള്ളത് കിട്ടുമായിരിക്കും. രണ്ട് കിഴങ്ങാൻ പറ്റാ ഞാൻ എടുത്ത് ഉപയോഗിച്ചു. ഇയാണ്ട് ഉമ്മ ഇട്ട് വെച്ചേക്കാം, എലി തിന്നേച്ച് പോന്നപ്പെട്ടെ. അതെ, എന്നെ കാണുന്നു, വേറെ പണിയൊന്നും ഇല്ല.
അമ്മച്ചിയുടെ യൂണിവേഴ്സിൽ ഈ ആടുകളും ചെറിയ ചില കൃഷിവിളകളും ഈ കാണുന്ന വീടും ഗ്രാമവും മാത്രമേ ഉള്ളൂ. അവിടെ അമ്മച്ചിയാണ് കിങ്.
ഇപ്പം ഇച്ചിരി ഒരു കണ്ണിനൊരു മോഡലുണ്ടെന്നൊരു കുഴപ്പമുള്ളൂ. അത് ഈയിടെ തുടങ്ങിയതാ.
അമ്മച്ചി പറമ്പിക്കൂടെ ഒക്കെ പോവോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ?
ഏ
പറമ്പിക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവോ?
പിന്നെ എയിലെ വേണേലും പോവും. പിന്നെ
അമ്മച്ചി ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര കൊല്ലമായി? ഇവിടെ വന്നിട്ട് എത്ര കൊല്ലമായി?
ജോസിൻ്റെ പ്രായമാ.
ആണോ?
ഞാൻ വന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ടായതാ ജോസ്. ജോസല്ല, ആലീസ. അപ്പം വേണ്ട, അറുപത്തഞ്ച് അറുപത്താറായി, എത്ര എഴുതെങ്കിലും ആയി കാണുമായിരിക്കും വന്നിട്ട്.
ആണോ? ആ ഹാ ഹാ. അന്നിവിടെ വരുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു അമ്മച്ചി ഇവിടെ ഒക്കെ?
ഏ
വരുന്ന സമയത്ത് ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടെയോ?
ആ
വരുന്ന സമയത്ത് ഇവിടെ ആരുമില്ല.
ആണോ? കൃഷി എന്നതായിരുന്നു?
ഏ കൃഷി തെങ്ങ് കമുകുമല്ലായിരുന്നു.
കൃഷി എന്നതായിരുന്നു? ആ ഹാ
അത് കഴിഞ്ഞ് കമുകൻ കമ്പും തെങ്ങും പോയി കഴിഞ്ഞപ്പോഴാണ് റബ്ബർ വെച്ച്.
ആ ഹാ
അങ്ങനെ റബ്ബർ വെച്ചത് കൈതക്കാരാ.
ആ ഹാ.
ആടുകളുമായി വല്ലാത്തൊരു ആത്മബന്ധമുണ്ട് അമ്മച്ചിക്ക്. അമ്മച്ചിയുടെ ദിനചര്യ തുടങ്ങുന്നതും നീളുന്നതും അവസാനിക്കുന്നതുമൊക്കെ ഈ ആട്ടിൻപറ്റങ്ങൾക്കിടയിലാണ്. മറ്റാരേക്കാളും കൂടുതൽ അമ്മച്ചിയെ ആടുകൾക്കറിയാം. അമ്മച്ചി എവിടെ പോയാലും അവർ ചുറ്റും കൂടും. പറമ്പിലാണെങ്കിൽ കൂടെ നടക്കും. അതിനിടയിൽ അമ്മച്ചി തട്ടി വീഴാതെ മാറിയും മറിച്ചുമൊക്കെയാണ് നടത്തം. ഇനി അയൽപക്കത്തെ വീടുകളിലേക്കാണ് അമ്മച്ചി പോകുന്നതെങ്കിൽ അങ്ങനെ ആരുടെയും കണ്ണിൽപ്പെടാതെ ആട്ടിൻപറ്റം ദൂരെ അമ്മച്ചിയെ കാത്തു നിൽക്കും. അമ്മച്ചി ഓരോ വീടുകളിൽ ചിലവിടുന്ന സമയവും ഇറങ്ങുന്ന സമയവുമൊക്കെ ഇവർക്ക് കാണാപ്പാഠമാണ്. ആ സമയം ഒന്ന് തെറ്റിയാൽ നേരെ അന്വേഷിച്ചെത്തും. പിന്നെ മറ്റൊരു രസം കൂടിയുണ്ട്. അമ്മച്ചി ഈ വീടുകളിൽ നിന്നൊക്കെ എത്തുമ്പോൾ ഇവർക്കായി എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതും. അതും പ്രതീക്ഷിച്ചുള്ള അവയുടെ നിൽപ്പ് കടയിൽ പോയി വരുന്ന അപ്പൻ്റെ കയ്യിൽ കോലുമുട്ടായി പ്രതീക്ഷിച്ച് നിൽക്കുന്ന മക്കളുടെ മനോഭാവമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇതെയാ?
ഇവരെ ഇവരെ കറക്കുന്നൊക്കെ ആരാ?
ആ ഉണ്ട്.
ആരാ കറക്കുന്നത്?
ഇതിനധികം പാലില്ല, ഒരു ഗ്ലാസ് പാലാണ് കിട്ടുന്നത്.
ആണോ?
നെയ്യിന് ഒന്നൊന്നര ഗ്ലാസ് പാല് കിട്ടും.
ആ ഹാ. കറക്കുന്ന ആരാ?
ഞാൻ
അമ്മച്ചി തന്നെയാണോ?
ഈ എല്ലാ പണിയും ഞാൻ തന്നെയാണ്.
ആ. പാല് കൊടുക്കുവോ?
ഏ പാല് കൊടുക്കുകയല്ലേ, അതിന് അധികം പാലില്ലെന്നേ.
പാല് കൊടുക്കുവോ? ആ ആ ആ ആ.
ഇതിന് ഇച്ചിരി കൂടുതൽ പാലുണ്ട്, ഇതിന് ഒരു ഗ്ലാസ് പാലേ ഉള്ളൂ. പാല് ഇതുവരെ ആട്ടുമാർ ആർക്കും കൊടുത്തിട്ടില്ല.
അമ്മച്ചി അമ്മച്ചി കഴിക്കുമോ അത്?
ഉണ്ടെങ്കിൽ ഉള്ളത് ഞാൻ കുടിക്കും.
ഇതാണ് പാലാക്കാരിയായ തൻ്റേടിയായ അമ്മച്ചി. സഞ്ചരിക്കാൻ വാഹനം വേണ്ട, മരുന്നിനാണെങ്കിൽ ആശുപത്രികളും വേണ്ട. ദിവസേന രണ്ട് ലിറ്റർ ആട്ടുംപാൽ അമ്മച്ചി കഴിക്കും. ബാക്കി ഭക്ഷണങ്ങളൊക്കെ കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. ഇതൊക്കെയാണ് അമ്മച്ചിയുടെ ജീവൻ ടോൺ. അമ്മച്ചിയെ കണ്ട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ പടിക്കൽ നമ്മെ നോക്കി നിൽക്കുന്ന അമ്മച്ചിയെയും ആട്ടിൻപറ്റങ്ങളെയും കാണാം. ഒന്ന് ആലോചിക്കുമ്പോൾ മനസ്സിന് ചെറിയൊരു നൊമ്പരം തോന്നും. പിന്നെ ഒന്നുകൂടെ ചിന്തിക്കുമ്പോൾ അതാണ് ശരിക്കുള്ള സുഖം. ഈ അമ്മച്ചി ഏതെങ്കിലും ഒരു പട്ടണത്തിന് നടുവിലുള്ള ഫ്ലാറ്റിലേക്ക് പറിച്ചു നട്ടാൽ അവരവിടെ ഒരു ശതമാനം പോലും സന്തോഷവതിയായിരിക്കില്ല. കാരണം അമ്മച്ചിയുടെ ലോകം ഇതാണ്, അമ്മച്ചിയുടെ പൂർണ്ണ സന്തുഷ്ടവതി.